குணா கேவுக்குள்ள ட்ரக் பண்ணி போற ரேரான புட்டேஜ் நமக்கு கிடைச்சிருக்கு இது ரொம்ப வருஷத்துக்கு முன்னாடி எடுத்த புட்டேஜ் இப்ப யாரும் ட்ரை பண்ணிடாதீங்க ரொம்பவே ஸ்ட்ரிக்டா இருக்கு அந்த ஏரியா இந்த கேவா உங்களால வீடியோல மட்டும்தான் பாக்க முடியும் பாக்கவே ரொம்ப த்ரில்லிங்கா இருக்கு ஆனா இதை எக்ஸ்பீரியன்ஸ் எப்படி பண்ணிருக்காங்கன்னு பாருங்க எல்லாரும் பாக்குற கோகனா எடுத்த சார்

एपो आिफ बुटुकाई बढकाईब अचो बढका बढकाईब ഒന്നും കാണാൻ പറ്റില്ല കംപ്ലീറ്റ് അതിന്റെ ഇടയ്ക്ക് വാവലില്ല വാവലാണ് അതിന്റെ കരച്ചില് മാത്രം കേൾക്കാം ഇതിന്റെ ഉള്ളില് അപ്പൊ ആ സമയത്ത് മഴ പെയ്തു മഴ പെയ്ത് കഴിഞ്ഞപ്പോ മഴവെള്ളം അതിന്റെ ഉള്ളിലേക്ക് വീണുന്നുണ്ടായിരുന്നു എനിക്കൊന്നും കാണാൻ പറ്റണല്ലോ അവസാനം കുട്ടൻ തോർച്ചായിട്ട് വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത് അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു അതൊരു സ്വബോധാവസ്ഥയില പറയുന്ന ചോദ്യത്തിന് ഉത്തരം ഒരു മൂളലായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത് പിന്നെ മഴ പെയ്ത അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വീണോണ്ടിരിക്കുന്നുണ്ടായിരുന്നു എൻ്റെ ഇടക്ക് കല്ലും വീണുണ്ടായിരുന്നു ഇത് ടോർച്ചായിട്ട് വന്നപ്പോൾ നമുക്ക് കണ്ടത് കല്ല് ടക് ടക് എന്നുള്ള ഒരു വെച്ചമാണെന്ന് മാത്രം കേൾക്കാൻ പറ്റുള്ളൂ അത് ആ പാറയിലെ ഇടുക്കലിടിച്ച് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ എന്തിലോ തങ്ങിയിക്കണമായിരുന്നു അതിനുശേഷം കാലുകൊണ്ട് ഞാൻ തടഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കല്ല് കിട്ടി പിന്നെ അവിടെയാണ് നിന്നേച്ചത്